ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുടി നര എല്ലാവർക്കും ഒരു പ്രശ്നമാണോ? എങ്കിൽ ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കണേ. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി എത്ര നരച്ച മുടിയാണെങ്കിൽ പോലും 80 വയസ്സാണെങ്കിലും 90 വയസ്സാണെങ്കിലും മുടി നരയ്ക്കത്തില്ല. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്ക്, വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ ഹോസ്റ്റലുകളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളുടെ മുടി പോലും ഇപ്പം നരച്ച് വരാറുണ്ടല്ലേ. ആ വെള്ളം മാറി കുളിച്ചും അങ്ങനെയൊക്കെ പല പല പ്രശ്ന രീതികളിലും ഒക്കെയാണ് കുട്ടികൾക്കാണെങ്കിൽ ഇതുപോലെ മുടി നരച്ച് വരുന്നത്. എൻ്റെ കുട്ടിയുടെ മുടിയൊക്കെ നരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതെങ്ങനെ ചെയ്തിട്ട് ആ നരയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇപ്പം നമ്മുടെ തുണിയിൽ വെള്ളത്തുണിയാണെങ്കിൽ കളറുള്ള തുണികളാണ് എണ്ണക്കറ അല്ലെങ്കിൽ മഞ്ഞൾക്കറ കറയൊക്കെ പിടിക്കും. നല്ല കട്ട കറ പോലും പിടിച്ചാൽ പോലും നമുക്ക് കളയാൻ പറ്റുന്ന കിടുക്കാച്ചിയൊരു സൂത്രമാണിത് ഇത് കേട്ടോ. ഇപ്പം എണ്ണക്കറയൊക്കെ വീണാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ഇതുപോലെ എണ്ണക്കറ വീഴുന്ന ഭാഗത്തേക്ക് കുറച്ച് പൗഡർ, അത് ഡേറ്റ് കഴിഞ്ഞ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ കളയരുത്. അല്ലെങ്കിൽ ഇത് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ എന്താണേലും മതി, അത് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ എണ്ണ അത് നല്ലപോലെ അബ്സർവ് ആകും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പ് കൂടെ കാണിച്ചിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടാനായിട്ട് നമ്മൾ കഴുകുന്നവർക്ക് കഴുകാൻ ഇല്ലാത്തവർ ഇത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു പഴയൊരു തുണി ഇങ്ങനെ മടക്കി വെക്കുക, ആ ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക, പൗഡർ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് വെക്കുക. അതിനുശേഷം തേപ്പ് പൊട്ടി ഒന്ന് ചൂടാക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ പൗഡറും ആ ഒരു എണ്ണയും നല്ലപോലെ പൗഡർ ഫുള്ളും ആ എണ്ണ അബ്സർവ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾക്കറ പിടിച്ചാണ് എണ്ണക്കറയൊക്കെ മഞ്ഞക്കളറുടെ അച്ചാറിൻ്റെയൊക്കെ എണ്ണയുണ്ടല്ലോ, അതൊക്കെ വീണെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് തിരുമ്മി എടുക്കുവാണെങ്കിൽ ആ കറ ഫുള്ള് മഞ്ഞക്കറയും ഏത് കറയാണെങ്കിലും പോകുന്നതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമ്മാ ജസ്റ്റ് സോപ്പൊന്നും ഇടാതെ തന്നെ ഇത് ചുമ്മാ പച്ചവെള്ളത്തിൽ കഴുകിയിടുകയും ചെയ്യാം. എണ്ണ പിടിച്ചെന്ന് പറയത്തേ ഇല്ല, എണ്ണക്കറ കാണത്തേ ഇല്ല കേട്ടോ. നല്ല റിസൾട്ടാണ്, കണ്ടില്ലേ, എണ്ണ വീണതാന്ന് പോലും പറയത്തില്ല, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കറ കളയാനുള്ള സൂത്രങ്ങളൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ചെരുവ് എടുത്തിട്ടുണ്ട്, ചെറിയൊരു ചെരുവാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത്രയും വെള്ളം എടുക്കാം. പിന്നെ ഒരൊറ്റ ഗ്ലാസ് വെള്ളമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ വിനാഗിരി ഒഴിച്ച് കൊടുക്കണേ. വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഉണങ്ങിയ നാരങ്ങ കാണുമല്ലോ, ഉണങ്ങിയ നാരങ്ങ ഉണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ സാധാ നാരങ്ങ പച്ച നാരങ്ങ എടുക്കുക. അതിൻ്റെ തൊലിയാണ് നമുക്ക് വേണ്ടത്. ഉണങ്ങിയ നാരങ്ങ ഉണ്ടെങ്കിൽ ആ തൊണ്ട് ഉണങ്ങിയത് അങ്ങ് ഇടണേ. അല്ലെങ്കിൽ ഇങ്ങനെ പച്ച ഇങ്ങനത്തെ നാരങ്ങ ആണെങ്കിൽ ഇതിൻ്റെ തൊലി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിടാം. അപ്പോൾ ഞാൻ കുറേ തൊലിയെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പിടി കല്ലുപ്പൂടി ഇട്ട് കൊടുക്കണം, ഏറ്റവും നല്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അടിപൊളി ഒരു സുഗന്ധത്തിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ സാമ്പ്രാണി, ഏത് സാമ്പ്രാണിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതെടുക്കുക കേട്ടോ. അതിന് പ്രത്യേകിച്ച് വേറെ ഇന്ന സാമ്പ്രാണി എന്നൊന്നുമില്ല, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നേ ഉള്ളൂ. ഇതെല്ലാം കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ട് നല്ലപോലെ തണുത്ത് കഴിയുമ്പം നമുക്കൊന്ന് അരിച്ചൂറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു കളറാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ വെള്ളത്തിൻ്റെ സുഗന്ധം നിങ്ങൾ വെച്ച് നോക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ, അത്രയ്ക്ക് സുഗന്ധമാണ്. ഇതെന്തിനാ ചോദിച്ചാൽ നമ്മുടെ ബാത്റൂം നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കഴിയുമ്പോഴത്തേക്കും അതെന്തെങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു സ്മെല്ല് വരും കുറച്ച് നേരം കഴിയുമ്പോൾ അല്ലേ. ഈ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി ഒരു മാസത്തേക്ക് ഈ ഒരു സ്മെല്ല് വരുത്തേ, ബാത്റൂമിൽ ആ ഒരു ബാഡ് സ്മെല്ല് വരത്തേ ഇല്ല. ഇതൊന്നിങ്ങനെ ചെയ്ത് നോക്കുവാണെങ്കിൽ കേട്ടോ, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളം നമ്മളൊന്ന് സ്മെല്ല് ചെയ്ത് ഒന്ന് മണത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല സ്മെല്ലാണ് അതിനൊക്കെ. അതുകൊണ്ട് ബാത്റൂം ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം അവിടെ എല്ലാം കൊണ്ട് ഇതൊന്ന് ചെറു ചൂടോടുകൂടി തന്നെ ഒഴിച്ച് വിടണം. വിട്ടിട്ട് നിങ്ങൾ ബാത്റൂം അടച്ചിട്ട് നമ്മൾ തുറക്കുമ്പോഴെല്ലാം ബാത്റൂം നമ്മൾ ആ ആവശ്യത്തിന് മുമ്പേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ ഈ ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഇനി അടുത്തൊരു റെസിപ്പിയുടെ ഒരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഇവിടെ പായസമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പായസം കുറേ കഴിയുമ്പോൾ ഇത് ചൂടൊക്കെ ആറിയിട്ട് കട്ട പിടിക്കുമല്ലേ, നല്ല കുറുകി വരും. അങ്ങനെ കുറുകി വരാതിരിക്കാനും ഇതിന് ആ ചൂട് നല്ല രീതിയിൽ തന്നെ നിൽക്കാനായിട്ട് ഒരു ടിപ്പ് പറഞ്ഞു തരാം. കൽക്കണ്ടം ഉണ്ടല്ലോ, വീട്ടിലെ കൽക്കണ്ടം ഉണ്ടെങ്കിൽ നമ്മൾ പായസം എല്ലാം റെഡിയാക്കി കഴിയുമ്പം കുറച്ച് കൽക്കണ്ടം പൊടിക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഇതിലേക്ക് ഇട്ട് വെക്കുക, അതായത് നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് മൂടി അടച്ച് വെക്കുക. അപ്പോൾ അടുപ്പിൽ നിന്നൊക്കെ താത്ത് ഇറക്കി വെക്കണം. നമ്മൾ അടുപ്പിൽ തന്നെ വെക്കരുത്. പകരം അടുപ്പിൽ നമ്മൾ ചൂട് ആറാൻ വേണ്ടി വെക്കുമല്ലോ. പക്ഷെ ഒരുപാട് ചൂടാറാതെ തന്നെ ഇത് കട്ട പിടിക്കാതെ തന്നെ നല്ല രീതിയിൽ ഇടാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഒന്ന് തൂകി കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മുടെ ജാതിപ്പത്തിരി ഉണ്ടല്ലോ, അത് ശകലം ഒന്നിട്ട് കൊടുക്കുക. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് നമ്മുടെ പാൽ പായസത്തിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മൾ ബാത്റൂം കഴുകാൻ ഉപയോഗിക്കുന്നതാണ് ഹാർപ്പിക്കല്ലേ. പക്ഷേ ഇതുകൊണ്ട് നമ്മൾ വീട് തുടച്ച് നോക്കിക്കേ, വീടൊക്കെ വെട്ടിത്തിളങ്ങും. എത്ര കടിഞ്ഞ കറയാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ഹാർപ്പിക്ക് കൊണ്ട്, അത് ഞാനിപ്പോൾ ഇത് ചുമന്ന ആ കുപ്പിയിലെ ഹാർപ്പിക്കാണ് എടുത്തിരിക്കുന്നത്. അതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അത് ഞാൻ കുറച്ചൊന്ന് തുടയ്ക്കുന്ന വെള്ളത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ എടുക്കുക. മോപ്പും ഇങ്ങനത്തെ മോപ്പ് മേടിക്കുകയാണ് നല്ല കേട്ടോ. ഇത് ബക്കറ്റ് ഇതെല്ലാം കൂടി സൈതാണ് കിട്ടുന്നത്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് കൈ കൊണ്ട് പിഴുകി എടുക്കൊന്നും വേണ്ട. ഇത് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുകയാണ്, ആ വെള്ളം ഫുള്ള് പോവുകയും ചെയ്യും. നമുക്ക് നല്ലപോലെ യൂസ് ചെയ്യാനും പറ്റുകയും ചെയ്യും കേട്ടോ. എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ വേണ്ടവർ ഞാൻ ടാഗ് ചെയ്തേക്കാം, ആവശ്യമുള്ളവരൊക്കെ പോയി ഒന്ന് മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ തന്നെ ആ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നല്ലപോലെ, അപ്പോൾ ഒരുപാട് വെള്ളവും കാണത്തില്ല, നല്ല ഉണങ്ങി തന്നെയായിട്ടായിരിക്കും, നല്ല ചെളി പോകും കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. നല്ല നമുക്ക് എത്ര കറ പിടിച്ചത് ബാത്റൂം ആണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ അടുക്കളയിലൊക്കെ എപ്പോഴും കറികൾ മഞ്ഞക്കറിയൊക്കെ പിടിച്ച് കിടക്കും. ഇവിടെയൊക്കെ നമുക്ക് തുടയ്ക്കാൻ വളരെ നല്ലതാണ്. ആ കടിഞ്ഞ കറ പോലും പോകുന്നതാണ്. ടൈൽസൊക്കെ വെട്ടി തിളങ്ങി കിട്ടും. ചില ടൈലൊക്കെ കരിമ്പനടിച്ചും കറ പിടിച്ചും ഒക്കെ കിടക്കാം, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ പാടുപെടുന്നവർ ഈ കുറച്ച് ഹാർപ്പിക്ക് ഇതുപോലെ ഒന്ന് ചെയ്തും തുടച്ച് നോക്കിക്കേ, വെട്ടി കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കൊക്കെ മുടി നരയ്ക്കുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ചിലർക്ക് മുടി നരയ്ക്കുന്ന ഇഷ്ടമാണ്, അത് ഇങ്ങനെ കറുപ്പിക്കാൻ തയ്യാറാകത്തില്ല, ഇഷ്ടവുമില്ല. പക്ഷെ ചിലർക്ക് മുടി വെളുത്ത് വരുന്നത് കാണുമ്പോൾ തന്നെ ഒരു സങ്കടം തോന്നും അല്ലേ? അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് മുടി നല്ലപോലെ കറുപ്പിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ട 1 ടീസ്പൂൺ കരിജീരകമാണ്. കരിജീരകം മുടിയുടെ നര മാറ്റാൻ സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ മുടിക്ക് നല്ലതാണ്. അതുപോലെ മുടി കട്ടി കട്ടയ്ക്ക് നല്ലപോലെ കിളുത്ത് വരാൻ സഹായിക്കുന്നുണ്ട്. വളർന്നു വരുന്ന മുടി പോലും കറുത്ത് തന്നെ വളർന്നു വരും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ അതേ അളവിൽ തന്നെ 1 ടീസ്പൂൺ നമ്മൾ കരിഞ്ജീരകം എടുക്കുവാണെങ്കിൽ അതിലേക്ക് അര ടീസ്പൂൺ ഉലുവായും കൂടെ ചേർക്കുക. എന്നിട്ട് നല്ലപോലെ കഴുകിയിട്ട് ഒന്ന് കുതിരാനിടുക. അപ്പോൾ ഉലുവായും ഇതുപോലെ തന്നെ താരൻ പോകാൻ സഹായിക്കുന്നു, മുടി കിളുക്കാൻ സഹായിക്കുന്നു. എല്ലാവർക്കും ഇതിലൊക്കെ ഔഷധ ഗുണങ്ങൾ അറിയാം. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്കും നമുക്കൊരു മിക്സിയുടെ ജാറയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത്, ഇതിലേക്ക് അരയ്ക്കാൻ വെള്ളം ചേർത്ത് കൊടുക്കരുത്. പകരം നമ്മുടെ കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇത് കുതിരാനായിട്ട് ഇടുമ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ പച്ചവെള്ളത്തിലാണ് കുതിരാൻ വെച്ചത്. അതിന് ശേഷമാണ് കുറച്ച് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന കഞ്ഞിവെള്ളം കൂടെയാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ അപ്പം വെച്ച ചോറിൻ്റെ അരി വെള്ളമാണെങ്കിൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് ഒന്ന് അത് നല്ല ഇച്ചിരി ഒന്ന് ലൂസാക്കി എടുത്തിട്ട് നമുക്കിത് അരിച്ചെടുക്കണം. ഇങ്ങനെ തന്നെ തലയിലേക്ക് നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റത്തില്ല, നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പൊടികളൊന്നും നമ്മുടെ തലയോട്ടിയിലൊന്നും പറ്റരുത് കേട്ടോ. അതൊക്കെ കഴുകുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ടാണ് അരിച്ചെടുക്കാൻ പറയുന്നത്. അരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ച് നല്ലപോലെ കുറുക്കിയെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് കളയരുത്, നിങ്ങൾക്ക് ഷാമ്പൂവിൻ്റെ രൂപത്തിൽ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് നല്ലപോലെ കുറുകി വരുമ്പോൾ ഇതിനൊരു കറുത്ത കളറാണ് വരുന്നത്, നല്ല ബ്ലാക്ക് കളറിലേക്ക് വരും. അപ്പോൾ നമുക്കിതിലേക്ക് 2 സൂത്രം കൂടെ ചേർത്ത് കൊടുക്കാനും കൂടെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുവാണെങ്കിൽ മുടിയെ നല്ലപോലെ കറുക്കും കേട്ടോ. എത്ര നരയുള്ളവരുടെ മുടി പോലും കറുത്ത് കിട്ടും. പിന്നെ നമ്മൾ വെളിയിൽ നിന്ന് ഡൈ മേടിക്കുന്നത് പോലെ കറുക്കത്തില്ല. ആദ്യത്തെ ഒറ്റ യൂസിലല്ലേ ഡൈ ഒക്കെ ചെയ്യുമ്പം കറുക്കുന്നത്. ഇത് നമ്മൾ ആഴ്ച 2-3 പ്രാവശ്യമൊക്കെ ചെയ്യുമ്പം നല്ലപോലെ കട്ടക്കറുപ്പാവും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ചിലർ ചോദിക്കും, എന്നാൽ പിന്നെ ഡൈ മേടിച്ചടിച്ചാൽ പോരെന്ന് ചോദിക്കും. പക്ഷേങ്കിൽ നമ്മുടെ മുടിക്ക് അത് ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ മുടി ഒരു മുടി നരച്ചാലും നമ്മൾ ഡൈ ചെയ്യുമ്പോഴത്തേക്കും മറ്റു മുടികളെല്ലാം ചെമ്പിച്ച് വരികയും പിന്നെ അതെല്ലാം കിളുത്ത് വരികയും ചെയ്യും. അപ്പോഴത്തേക്ക് അത് ഭയങ്കര പ്രശ്നമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ നാച്ചുറലായിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ലതാണ്, മുടി കിളുക്കാനും നല്ലതാണ്, മുടി പൊഴിഞ്ഞു പോകത്തില്ല, അലർജിയുമില്ല. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയും 1 ടീസ്പൂൺ ഹെന്ന പൗഡറുമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഫ്ലെയിം ഓഫാക്കിയിട്ടിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണേ.
നമ്മൾ ഡൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഹെന്ന നേരത്തെ ചെയ്തവരായിരുന്നെങ്കിൽ ഹെന്ന ഇതിലിടേണ്ട കാര്യമില്ല. ചെയ്യാത്തവരാണെങ്കിൽ ഹെന്ന ഇട്ടതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്താലേ നമ്മുടെ മുടിയിലേക്ക് പിന്നെ ബ്ലാക്ക് കളർ പിടിക്കത്തുള്ളൂ. അല്ലാതെ ഹെന്ന ചെയ്യാതെ ഇങ്ങനത്തെ ഒക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടിയിൽ നല്ല ഈ ഹെന്ന നമ്മുടെ നീലാംബരി ഒന്നും പിടിക്കത്തില്ല കേട്ടോ. പകരം നീലാംബരി ആണെങ്കിലും നെല്ലിക്കാപ്പൊടി ആണെങ്കിലും ആ ബ്ലാക്ക് കളർ പിടിക്കത്തില്ല. ഹെന്ന ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ചെയ്യുന്നതാണ് നല്ലത്. ഒരു പ്രാവശ്യം നിങ്ങൾ ഹെന്ന ചെയ്തവരാണെങ്കിൽ നിങ്ങൾ പിന്നീട് പിന്നീട് നിങ്ങളിതിങ്ങനെ ഇങ്ങനത്തെയൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മുടിയിൽ നല്ല കറുക്കാനും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എല്ലാവരും അതുകൂടൊന്ന് ശ്രദ്ധിക്കണേ. കണ്ടില്ലേ, 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഈ ഒരു ഡൈ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കളറായിട്ടുണ്ട്. അപ്പം ഞാനിത് പിന്നെ എൻ്റെ കുട്ടിയുടെ തലയിലേക്കാണ് തേച്ച് കൊടുക്കുന്ന കാര്യം. അവൾ നേഴ്സിങ്ങിന് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവിടുത്തെ വെള്ളമൊക്കെ മാറിയൊക്കെ ഉപയോഗിച്ചിട്ടും അവിടുത്തെ ആ ഭക്ഷണ രീതിയൊക്കെ കണ്ട് മുടിയൊക്കെ നരയ്ക്കാനൊക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിത് തേച്ച് കൊടുത്തതിന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ ഡെയിലി ആഴ്ചയിൽ 3 ദിവസം വെച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കണം. നല്ല റിസൾട്ടാണ്. കുട്ടി വീട്ടിൽ വരുമ്പോഴെല്ലാം ഞാനിത് ചെയ്ത് കൊടുക്കാറുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മാറ്റം മുടിക്ക് വന്നിട്ടുണ്ട്. മുടി നല്ലപോലെ കിളുക്കുകയും ചെയ്യുന്നുണ്ട്. പൊട്ടിപ്പോകുന്നില്ല, മുടി കൊഴിച്ചിലില്ല, ഇതൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ആർക്കാണേലും ഇതും ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണെന്നൊന്നും വിചാരിക്കുകയൊന്നും വേണ്ട. ഇച്ചിരി കഷ്ടപ്പെട്ടാലും നമ്മുടെ മുടിയൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ നരയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. വെറുതെ ഡൈ കാശ് കൊടുത്ത് മേടിച്ച് നമ്മുടെ മുടിയും തലയും ഒന്നും കളയേണ്ട കാര്യമില്ല. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.